എത്ര വളർച്ച മുരടിച്ച മുടിയും പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ടുള്ള ഒരു ഇല വെച്ചിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് പല ആളുകൾക്കും ആദ്യത്തെ അറിവായിരിക്കും. ഒട്ടുമിക്ക ആളുകൾക്കും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഈ രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. മുടി വളരാനായിട്ട് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിർത്താനായിട്ടും മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ടും സഹായിക്കുന്ന ഒരു ഇല വെച്ചിട്ടുള്ള ഒരു പാക്കാണ് ഇത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ചില ആളുകളൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും, വളർച്ച മുരടിച്ചു പോയെന്നുകൊണ്ട് മുടിയുടെ മുടി വളരുന്നില്ല, കൊഴിഞ്ഞ് നന്നായി പോകുന്നു, കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഇല്ലാണ്ടാവുന്നൊക്കെ. അങ്ങനെ വിഷമിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള മുടിയൊക്കെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട് കഴിയുന്ന ഒരു പാക്കാണ് കേട്ടോ ഇത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഈ ഇലയാണ് വേണ്ടത്. ഇത് ഒരു പിടി ഇലയാണ് നമുക്ക് വേണ്ടത്. ഈ ഇലയുടെ പേരാണ് നീരോലി. ഈർക്കിലി പോലെ നീളത്തിലുള്ള തണ്ടിൽ നീളത്തിലുള്ള ഇലയുണ്ടാകുന്നതാണ് ഈ ഇല. നീരോലി എന്നാണ് ഈ ഇലയുടെ പേര്. ഇതും ഒരു ചെറിയൊരു കായൊക്കെ ഉണ്ടാവും ചില സീസണിൽ. അതിനെ ഞങ്ങൾ മഷിക്കായ എന്നാണ് പറയാറുള്ളത് കേട്ടോ. ആ മഷിക്കായ നമ്മൾ സ്ലേറ്റിലൊക്കെ നല്ല തെളിച്ചുണ്ടാവാനൊക്കെ ആയിട്ട് പണ്ടൊക്കെ തേച്ച് കൊടുക്കാറുണ്ട് മഷിക്കായ. ഇനി പല ആളുകൾക്ക് സംശയമുണ്ടാവും, നീലയമരി ആണോ നീരോലിന്നോ? ഒരിക്കലും അല്ല. നീലയമരി എന്ന് പറയുന്നത് ഇൻഡിഗോ പൗഡറാണ്. അകാലനരയ്ക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് നീലയമരി എന്ന് പറയുന്നത്. ഇത് നീരോലി എന്നാണ് ഞങ്ങളുടെ ഈ ഭാഗത്ത്, തൃശ്ശൂർ ഭാഗത്ത് അങ്ങനെ പറയാം കേട്ടോ. അത് പാടത്തിൻ്റെ സൈഡിൽ, അതുപോലെ ഇപ്പം ഞാൻ കണ്ടില്ലേ ഒരു കാട് പോലെയുള്ള സ്ഥലത്തൊക്കെയാണ് ഞാനത് പറിക്കാൻ പോയിരിക്കുന്നത്. അങ്ങനെ നിങ്ങളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തു നിന്ന് തന്നെ കിട്ടുന്നതാണ് ഈ നീരോലിയില എന്ന് പറയുന്നത് കേട്ടോ. മുടി പെട്ടെന്ന് വളർത്താൻ കഴിയുന്നതാണ് നീരോലിയില. അതിൽ നിന്ന് ഞാനൊരു കൈപ്പിടിയോളം അളവ് കണക്കാക്കിയിട്ടാണ് ആ തണ്ട് ഒടിച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വീട്ടിലായാലും വെച്ച് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് തന്നെ നീളം കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു ഇലയാണിത്. ഇത് എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ അമ്മയൊക്കെ ചെറുതിലേ തൊട്ട് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും താളി തേപ്പിച്ച് തരാറുണ്ട്. നീരോലിയില, പഞ്ഞിയില, ചെമ്പരത്തിയില അങ്ങനെയുള്ള താളികൾ തേക്കാറുണ്ട്. മുടി നല്ല സിൽക്കി ആയിട്ട് നന്നായി തിക്കോട് കൂടി വളരാനായിട്ട് സഹായിക്കുന്ന ഒരു ഷാമ്പു കൂടിയാണ് നീരോലിയുടെയൊക്കെ ഷാമ്പു. അതായത് താളി ഉണ്ടാക്കില്ലേ അത്. ഇനി നമുക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മുട്ടയാണ് കേട്ടോ. മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ ഉണ്ട്. നമ്മളുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട് മുട്ടയിൽ. അതുകൊണ്ട് തന്നെ മുട്ട വെച്ചിട്ടുള്ള ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും എത്ര കൂടിയ മുടി കൊഴിച്ചിലും ഇല്ലാതായി നല്ല സിൽക്കി ഹെയർ ആയിട്ട് ലെങ്ത്തോട് കൂടിയിട്ട് വളരാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നീരോലിയുടെ ഇലഭാഗത്തിൻ്റെ അടിയിലൊക്കെ പ്രാണിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് അതിൻ്റെ ഇലകൾ പിഴുതെടുക്കാം. ഒരു കൈപ്പിടിയോളം ഇല എടുക്കാം. വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കുക. നന്നായി കഴുകിയതിന് ശേഷം മുട്ട ഒരെണ്ണം ഫുള്ളായിട്ട് എടുക്കുക കേട്ടോ. മുട്ടയുടെ സ്മെല്ല് ഒട്ടും പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കിയിട്ട് വൈറ്റ് മാത്രം എടുക്കുക. മുട്ടയുടെ മഞ്ഞ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് നല്ലതാണ്. മുടിയിൽ ഉണ്ടാകുന്ന റീഗ്രോത്ത് ഒക്കെ പെട്ടെന്ന് കൂട്ടാൻ സഹായിക്കുന്നത് മുട്ടയുടെ മഞ്ഞയാണ് കേട്ടോ. ഇപ്പം ഞാൻ മുട്ടയുടെ മഞ്ഞയും വെള്ളയും കൂടി എടുക്കുന്നുണ്ട്, കാരണം എനിക്ക് മുട്ടയുടെ സ്മെല്ല് അങ്ങനെ പ്രശ്നം ഉണ്ടാവാറില്ല. ഇനി നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബേബി ഷാമ്പു ഒക്കെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. മുട്ടയുടെ സ്മെല്ല് ഒരു പരിധി വരെ ഇല്ലാതാക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഒരു കൈപ്പിടിയോളമുള്ള നീരോലിയില ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ ചേർത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെയാണ് കിട്ടിയത്, കുറച്ച് കട്ടിക്കാണ് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പേസ്റ്റ് ഇട്ട് കൊടുത്തിരിക്കുന്ന ബൗളിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ കട്ടിക്കുള്ള പേസ്റ്റ് ജസ്റ്റ് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. നമുക്കത് സ്കാൾപ്പിലും ഹെയറിലും ഒരേപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരുപാട് കട്ടി കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ടാവില്ല എല്ലായിടേക്കും ഉപയോഗിക്കാനായിട്ട്. അതുകൊണ്ട് ക്വാണ്ടിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം നല്ല ഡ്രൈ ഹെയർ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് പുരട്ടിയതിന് ശേഷം മുടിയിലും സ്കാൾപ്പിലും നന്നായി പുരട്ടി കൊടുക്കുക. തല നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ ഫേസ് എന്തെങ്ങനെ ഇരിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നമ്മളുടെ നെക്സ്റ്റ് വീഡിയോ ആയ ഗീതൂസ് ഹെയർ കെയറിലും ടിപ്സ് ഫോർ യൂറിലും നമ്മൾ ഒരു ദിവസം സ്കിൻ കെയർ വീഡിയോ, ഒരു ദിവസം ഹെയർ കെയർ അങ്ങനെയാണ് ഇടാറുള്ളത്. അപ്പം നമ്മുടെ സ്കിൻ കെയർ വീഡിയോയുടെ ടിപ്പ് ഇട്ടതിന് ശേഷം, അതായത് ഫേസ് പാക്ക് ഇട്ടതിന് ശേഷമാണ് ഞാൻ ഹെയർ പാക്ക് ഇടുന്നത്. അപ്പം അതിൻ്റെ പാക്കാണ് കേട്ടോ ഫേസിൽ. പുതിയതായിട്ടുള്ള മെമ്പേഴ്സിന് അറിയില്ല നമുക്ക് 2 ചാനലുള്ള കാര്യമൊന്നും. നമുക്ക് Geethus hair care tips for you A to Z എന്ന് പറഞ്ഞിട്ട് 2 ചാനലുണ്ട്. അതുപോലെ നമ്മൾ 10ഓളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ടും, അതുപോലെ തന്നെ നമുക്ക് രണ്ടാഴ്ച കൊണ്ട് മുടി കൊഴിഞ്ഞു പോയെടുത്ത് റീഗ്രോത്ത് ഒക്കെ ഉണ്ടാക്കാനായിട്ടുള്ള 100% നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് കൊടുക്കുന്നത്. 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഹെയർ കെയർ പ്രൊഡക്ട്സും സ്കിൻ കെയർ പ്രൊഡക്ട്സും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് വാട്സപ്പ് അയക്കാം. നമ്മളുടെ ഹെയർ പാക്ക് ഹെയറിലും സ്കാൾപ്പിലും പുരട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂർ വെച്ചിരിക്കുക. അതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ കെമിക്കൽ ഷാമ്പു പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക. മുട്ടയുടെ സ്മെല്ല് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ മാത്രം ബേബി ഷാമ്പു ഉപയോഗിച്ച് തല കഴുകിക്കളയാം. ആഴ്ചയിൽ 2 ദിവസം ഇങ്ങനെ ഉപയോഗിക്കാം.